ഹായ് ഫ്രണ്ട്സ്, ഇതുപോലത്തെ ചിക്കൻ ബ്രെഡ് കഴിച്ച് നോക്കിയാൽ പറയും ഇനി നമുക്ക് ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ ഇതന്നെ മതിയെന്ന്. അത്രയ്ക്കും ടേസ്റ്റാണ് ഈ ബ്രെഡിന്റേത്. ചിക്കൻ ബ്രെഡാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഓവണൊന്നും വേണ്ട, ഗ്യാസ് അടുപ്പിൽ വെച്ച് തന്നെ ഉണ്ടാക്കാം നമുക്ക്. അങ്ങനെ എല്ലാവരും ട്രൈ ചെയ്യണം. നല്ല വെറൈറ്റി ഒരു ബ്രെഡിന്റെ റെസിപ്പിയാണിത്. അങ്ങനെ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം ഞാൻ ഇങ്ങനത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഗ്ലാസിന്റെ ഒരു പാത്രമാണ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് ഇളം ചൂടുള്ള പാലാണ്. ഇത് നമുക്ക് ഡോ തയ്യാറാക്കാൻ വേണ്ടിയാണ്. ഇനി 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്തത് ഞാൻ. അങ്ങനെ നല്ല പോലെ കലക്കി വെക്കണം. പിന്നെ അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് 10 മിനിറ്റ് ഇത് പൊങ്ങാൻ വേണ്ടി വെക്കാം. ഇനി ഇതിലേക്ക് ഇത് പൊങ്ങി വരുന്ന സമയത്ത് നല്ല മൈദയിട്ട് കുഴച്ച് റെഡിയാക്കേണ്ടതാണ്. പിന്നെ ഇതുപോലെ നല്ല ഇതിൽ കലക്കണം. അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞ് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. പൊങ്ങി വന്നാലേ നമുക്ക് ബ്രെഡ് നല്ല സോഫ്റ്റായി കിട്ടും. അങ്ങനെ ഇതിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് നല്ല പോലെ കുഴച്ച് ലൂസായി കുഴച്ചെടുക്കണം. ടൈറ്റാക്കി കുഴക്കാൻ പാടില്ല, എന്നാലേ ബ്രെഡ് നല്ല സോഫ്റ്റൊക്കെ കിട്ടും. അങ്ങനെ നല്ല പോലെ കുഴച്ച് റെഡിയാക്കിയിട്ട് എടുക്കണം. ഇനി നമുക്ക് നല്ല പാകത്തിന് കുഴച്ച് കിട്ടാൻ വേണ്ടി കുറച്ച് പാല് ഞാൻ ചേർക്കുന്നുണ്ട്. കുറച്ച് ടൈറ്റായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പാല് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൂട്ടി വീണ്ടും നല്ല പോലെ കുഴച്ച് റെഡിയാക്കിയിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ട് നല്ല പോലെ കുഴച്ചിട്ടെടുക്കാം. നല്ല പാകത്തിന് കുഴച്ച് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ കൗണ്ടർ ടോപ്പിലിട്ട് കുഴക്കാൻ പറയുന്നത്. അങ്ങനെ കൗണ്ടർ ടോപ്പിലേക്ക് എണ്ണ ചേർത്ത് നമുക്കിത് നല്ല പാകപ്പെടുത്തി കുഴച്ച് റെഡിയാക്കിയിട്ടെടുക്കാം. അങ്ങനെ ഞാൻ എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് കുഴക്കാം നല്ലപോലെ. അങ്ങനെ നല്ല റെഡിയായി. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ പാത്രത്തിലിട്ട് കൊടുത്ത് പിന്നെ ഒരു നനഞ്ഞ തുണി കൊണ്ട് മൂടി വെക്കുന്നതാണ്. 2 മണിക്കൂർ കുഴച്ച് വെക്കേണ്ടതാണ്. എന്നാലേ നല്ല പൊങ്ങി കിട്ടും. അങ്ങനെ 2 മണിക്കൂർ അത് അവിടെ മാറ്റി വെച്ച് ഇനി നമുക്ക് ഇതിനുള്ള ചിക്കൻ പൊരിക്കാനുള്ള ചിക്കൻ തയ്യാറാക്കിയിട്ടെടുക്കാം. ഇതുപോലത്തെ ബോൺലെസ് ചിക്കൻ ഇതുപോലത്തെ പീസ് ചെറിയ പീസാക്കിയിട്ടാണ് ഞാൻ എടുത്തത്. അങ്ങനെ 250 ബോൺലെസ് ചിക്കനാണ് ഇതുള്ളത്. നമുക്ക് ഇതിലേക്ക് ആദ്യം ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് അര ടീസ്പൂൺ സോയാ സോസാണ്. പിന്നെ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ്. പിന്നെ ചേർക്കുന്നത് അര ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതാണ്. വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ വെളുത്തുള്ളി പേസ്റ്റ് ചേർത്താൽ മതി.
അങ്ങനെ അര ടീസ്പൂൺ ഇത് കുരുമുളകും ചേർക്കുന്നുണ്ട്. പിന്നെ കാൽ കപ്പ് ഇത് മുളക് പൊടി. ഇത് ഈ ചില്ലി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം, അതില്ലാത്തത് കൊണ്ട് ഞാൻ മുളക് പൊടി അധികം ചേർത്തതാണ്. അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ചില്ലി പേസ്റ്റാണ് ചേർക്കേണ്ടത്. മുളക് പൊടി ഞാൻ അധികം ചേർത്ത് കൊടുത്ത് പിന്നെ ഒറിഗാനവും ചില്ലി ഫ്ലെക്സ് അര ടീസ്പൂണും ചേർത്ത് നല്ല പോലെ കുഴച്ച് മുട്ടയെല്ലാം കലങ്ങുന്ന പാകത്തിനായി നല്ല പോലെ യോജിപ്പിച്ചിട്ട് എടുക്കണം. അങ്ങനെ നല്ല പോലെ കലക്കി റെഡിയാക്കിയിട്ട് ഇനി ഇത് അരമണിക്കൂർ മാറ്റി വെക്കേണ്ടതാണ്. നമുക്ക് തലേ ദിവസം വേണമെങ്കിലും കുഴച്ച് റെഡിയാക്കിയിട്ട് വെക്കാം. അപ്പോൾ ചിക്കനിൽ നല്ല മസാല ഒക്കെ റെഡിയായി നല്ല ഇതിൽ പിടിച്ച് കിട്ടും. അതിന് വേണ്ടി തലേ ദിവസം വേണമെങ്കിൽ കുഴച്ചിട്ടും റെഡിയാക്കിയിട്ട് വെക്കാം. അങ്ങനെ ഇത് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, പുറത്ത് വേണമെങ്കിൽ പുറത്തും വെക്കാം. അങ്ങനെ അത് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ള സോസ് തയ്യാറാക്കാം. ഇതിന് ഞാൻ 3 ടേബിൾ സ്പൂൺ മൈനൂസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ് എടുക്കുന്നുണ്ട്. അങ്ങനെ മൈനൂസ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇത് ഞാൻ റെഡി മൈനൂസാണ് ചേർത്തിട്ടുള്ളത്. 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റും അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നല്ലപോലെ ഇളക്കിയിട്ടെടുക്കണം. ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പ് ഇതിൽ തന്നെ ഉണ്ടല്ലോ, മൈനൂസിലും കച്ചപ്പിലെല്ലാം ഉണ്ടാകുന്നതല്ലേ, ടൊമാറ്റോ പേസ്റ്റിലെല്ലാം ഉപ്പുണ്ടതുകൊണ്ട് ഇതിന് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നല്ലപോലെ കലക്കി പാകപ്പെടുത്തി ഫ്രിഡ്ജിൽ മാറ്റി വെക്കണം. ഇതുപോലെ നല്ല കലക്കണം. അങ്ങനെ നമ്മളൊരു ചിക്കൻ അരമണിക്കൂർ ആയിട്ടുണ്ട്. ഇനി നമുക്കത് പൊരിക്കാൻ വേണ്ടി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കണം. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. നല്ലോണം എണ്ണയും ചേർക്കണ്ട, കുറച്ച് എണ്ണ ചേർത്താൽ മതി. അങ്ങനെ എണ്ണ ചേർത്ത് ഈ ചിക്കനൊക്കെ നമുക്ക് പൊരിച്ച് റെഡിയാക്കിയിട്ടെടുക്കാം. ബ്രെഡിന് മുകളിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് സോസും ചിക്കനെല്ലാം ഇങ്ങനെ പൊരിച്ച് റെഡിയാക്കുന്നത്. അങ്ങനെ നമുക്ക് ഈ ചിക്കനൊക്കെ പൊരിച്ച് തയ്യാറാക്കിയിട്ട് എടുക്കാം. എല്ലാ ചിക്കൻ ബോൺലെസ് ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഈ ചിക്കൻ വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ പൊരിച്ചതുകൊണ്ട്. ഒറിഗാനോ സോയാ സോസെല്ലാം ചേർത്തതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റും ഉണ്ട്. അങ്ങനെ ചിക്കനൊക്കെ നമുക്ക് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മളുടെ ചിക്കനൊക്കെ നല്ല വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് എണ്ണയൊന്നും പിടിക്കാതെ നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി നമുക്ക് നമ്മളുടെ ഡോ നല്ല പൊങ്ങി വന്ന് തയ്യാറായിട്ടുണ്ട്. ഇത് നല്ല പോലെ വെന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് ഒരു കേക്കിൻ ടിന്നെടുത്ത് അതിലേക്ക് ബട്ടർ പേപ്പർ വിരിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ബട്ടർ പേപ്പറിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്.
അങ്ങനെ നമുക്ക് ആ ഡോ എടുത്ത് ഇതിലേക്കിട്ട് ഇങ്ങനെ എല്ലാം പരത്തി കൊടുക്കാം. ബ്രെഡിൻ്റെ ആകൃതി ഇങ്ങനെ പരത്തി റെഡിയാക്കിയിട്ട് എടുക്കണ്ടേ. അത് ഇതൊരു പാത്രം പോലെ ആക്കിയിട്ട് എടുക്കുന്നതാണ്. നടുവിൽ കുഴി പോലെയായി അതിലൊരു പാത്രമൊക്കെ വെച്ച് കൊടുത്ത് ഷേപ്പാക്കിയിട്ട് ഒരു പാത്രത്തിൻ്റെ ആകൃതിയാക്കിയിട്ട് എടുക്കുന്ന ഒരു ബ്രെഡാണ്. അങ്ങനെ അതായത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി. ഇതിങ്ങനെ കര തടിയായിട്ടും നടുവിലൊരു കുഴി പോലെ ആക്കിയിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കേണ്ടതാണ്. പെട്ടെന്ന് ആയിക്കിട്ടും. 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഓവണിലൊന്നും വെക്കണ്ട. ഇങ്ങനെ നോൺ സ്റ്റിക്ക് പാത്രം അലുമിനിയം പാത്രമോ മറ്റോ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിൽ വെച്ച് കൊടുക്കേണ്ടതാണ്. പെട്ടെന്ന് 10 മിനിറ്റ് കൊണ്ട് തന്നെ ആയി കിട്ടും. അങ്ങനെ ഇതായി കരയൊക്കെ ഇതിൽ ഇതുപോലത്തെ സ്റ്റീൽ പാത്രമാണ് ഞാൻ എടുക്കുന്നത്, ഇതിന് നടുവിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി. അതിന് പുറത്ത് ഓയിലൊക്കെ ബ്രഷ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അതിൽ വെക്കുമ്പോൾ പാത്രത്തിന് ഒട്ടി പിടിക്കും. അതുകൊണ്ട് ഇതിന് പുറത്തെല്ലാം ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്ത് ഈ പാത്രം ഇതിൽ വെച്ച് ഇത് സെറ്റപ്പാക്കിയിട്ട് എടുക്കേണ്ടതാണ്. ഇതുപോലെ പ്രസ് ചെയ്യണം, അപ്പോൾ അതേ ഷേപ്പിലായി കിട്ടും. ഇങ്ങനെ ഒരു പാത്രം കുയ്യായി വരും. അതിനാണ് ഞാൻ ഇങ്ങനെ ആക്കുന്നത്. അങ്ങനെ ഇതുപോലെ ആക്കിയിട്ട് എടുക്കണം. ഇനി നമുക്ക് ആ പാത്രം മാറ്റിയിട്ട് ഇതിലേക്ക് സൈഡിൽ ഇതിൻ്റെ കരക്കൊക്കെ ടൊമാറ്റോ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ എള്ളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് ഇങ്ങനെ എല്ലായിടത്തും ഒരേ ലെവലിലാക്കിയിട്ട് കൊടുക്കണം. കറുത്ത എള്ള വെളുത്ത എള്ള ഏത് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ എൻ്റെ അടുത്ത് വെളുത്തുള്ളി ഉണ്ടായിട്ട് അപ്പോൾ കറുത്ത എള്ളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തില്ലേ. അങ്ങനെ എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് വീണ്ടും ആ സ്റ്റീൽ പാത്രം അതിന് മുകളിലായി എന്നെ അമർത്തി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ആ നേരത്തെ നനഞ്ഞ തുണി ഉണ്ടായിട്ട് അത് അതിനോട് മൂടി വെക്കാം. കുറച്ച് കൂടി പൊങ്ങി വരാൻ വേണ്ടിയാണ്. അങ്ങനെ ഇതിനോട് ഇങ്ങനെ മൂടി വെച്ചിട്ട് അടുത്ത് വെക്കണം. നമ്മളുടെ ഓവൻ സെറ്റപ്പ് തയ്യാറാക്കുന്നുണ്ട്. ഇതാണ് നമ്മളുടെ ഓവൻ. അങ്ങനെ ഇതായത് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അതിനുള്ളിൽ ഇങ്ങനെ റൗണ്ട് വള ഇതുപോലത്തെ വെച്ച് കൊടുത്താൽ മതി. ഇതിന് മുകളിലായിട്ടാണ് ഈ പാത്രം വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഓവൺ നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. ഇനി ഇതിന് നടുവിലായി പാത്രത്തിൽ വെള്ളം കൂട്ടി കൊടുക്കുന്നുണ്ട്. അത് നടു പൊങ്ങി വരുന്നത് കൊണ്ടാണ് അങ്ങനെ കനം കൂവി അത് പൊന്തി വരാതിരിക്കും നടുവിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മൂടി വെക്കുന്നത്. നമുക്കിത് 10 മിനിറ്റ് വേവിച്ചെടുത്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ബ്രെഡൊക്കെ എല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിത് എടുത്തിട്ട് ഈ പാത്രം മാറ്റി വെച്ചിട്ട് അതിൽ ഒരു 5 മിനിറ്റ് വെക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടാണ്.
എടുക്കാൻ വിട്ടുപോയി. അങ്ങനെ ഇതാ ചൂടോടെ തന്നെ ഈ പാത്രം എടുത്ത് മാറ്റണം. ഇനി നമുക്ക് ഇതിൽ നിന്ന് ചൂടോടെ തന്നെ ഇത് ഇളക്കിയിട്ടെടുക്കുകയും വേണം, അല്ലെങ്കിൽ അതിൽ തന്നെ ഡ്രൈ ആയി പറ്റി പിടിക്കും. അതുകൊണ്ട് ചൂടോടെ തന്നെ എടുത്ത് മാറ്റണം. ഇനി നമുക്കിങ്ങനെ ഇളക്കി കൊടുത്ത് ഒരു പാത്രത്തിലേക്ക് കമിച്ചിട്ടെടുക്കാം. അങ്ങനെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്താൽ മതി. ഇതിങ്ങനെ മറിച്ചിട്ടിട്ട് ഇനി ഇതിന് പുറത്തും ഉള്ളിലായിട്ട് ഞാൻ ബട്ടർ തേച്ച് കൊടുക്കുന്നുണ്ട്. ഈ ബട്ടർ പേപ്പറൊക്കെ മാറ്റി കൊടുത്ത് ബട്ടർ തേച്ച് കൊടുക്കുന്നത് നല്ല സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതുപോലെ ബട്ടർ തേച്ച് കൊടുത്താൽ മതി, ഉള്ളിലും പുറത്തൊക്കെ. അങ്ങനെ അതും തയ്യാറായിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം അത് മൂടി വെക്കാം ചൂടോടെ തന്നെ. അങ്ങനെ നമ്മൾ കാണാനൊക്കെ നല്ല രസമുള്ളൊരു പാത്രത്തിൻ്റെ ആകൃതി പോലെ ആയി കിട്ടിയിട്ടുണ്ടല്ലോ. നല്ല പൊങ്ങിയിട്ട് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രം മാറ്റിയിട്ട് സോസ് തേച്ച് കൊടുക്കേണ്ടതാണ്. ഇനി നമുക്കിത് മാറ്റി ഇതിന് നടുവിലായിട്ട് നമുക്ക് നേരത്തെ ഫ്രിഡ്ജിൽ മാറ്റി വെച്ച സോസ് എടുത്ത് ഇതിന് നടുവിലായി ഇങ്ങനെ പുരട്ടി കൊടുക്കാം. അങ്ങനെ സോസൊക്കെ പുരട്ടി കൊടുത്ത് ഇനി ഇതിന് മുകളിലായി ചിക്കൻ വെച്ച് കൊടുക്കുന്നതാണ്. അങ്ങനെ ചിക്കൻ പൊരിച്ചതൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്ത് തയ്യാറാക്കിയിട്ട് എടുക്കാം. അത്ര തന്നെ ഉള്ളു പണി. കാണുമ്പോൾ വലിയ പണിയായി തോന്നും, എന്നാലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു നല്ലൊരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. എൻ്റെ മോനെല്ലാം പറഞ്ഞ് ഇനിയും ഇത് ഉണ്ടാക്കണം ഉമ്മ, അത്രയ്ക്കും ടേസ്റ്റാണെന്നെല്ലാം പറഞ്ഞ്. ഇതങ്ങനെ ഇതിന് മുകളിലായി വീണ്ടും സോസൊക്കെ വെച്ച് നല്ല റെഡിയാക്കിയിട്ട് എടുക്കാം. പിന്നെ മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, എള്ളും ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ ബ്രെഡ് നല്ല തയ്യാറായി കിട്ടിയിട്ടുണ്ട്. മല്ലിയിലൊക്കെ അതങ്ങനെ വേറെ കൊടുത്ത് കാണാൻ നല്ല ഇത് രസമുണ്ടല്ലോ. ഇതാ ഇതുപോലെ ആക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാലും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, ഫീഡ്ബാക്കും അറിയിക്കണം. അങ്ങനെ പുതിയ പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ വരും. Thank you.